അലഞ്ഞുതിരിയുന്ന കന്നുകാലികളെ പിടികൂടുന്നതിനുള്ള നടപടി കർശനമാക്കി തളിപ്പറമ്പ് നഗരസഭ. ബുധനാഴ്ച രാത്രി 3 പശുക്കളെ പിടികൂടി. തളിപ്പറമ്പ് നഗരസഭാ പരിധിയിൽ അലഞ്ഞുതിരിയുന്ന കന്നുകാലികൾ ജനജീവിതത്തിന് ഭീഷണിയായി തീർന്നിരുന്നു. വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും കാൽനടയാത്രക്കാർക്ക് പരിക്കേൽക്കുന്നതും വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിൽ മലമൂത്ര വിസർജനം നടത്തുന്നതും പതിവായിരുന്നു. നേരത്തെ നഗരസഭ പശുക്കളെ പിടിച്ചുകെട്ടുന്നതിന് ആളുകളെ നിശ്ചയിക്കുകയും അലഞ്ഞുതിരിയുന്ന പശുക്കളെ പിടികൂടുകയും ചെയ്തെങ്കിലും പശുക്കളെ മോഷ്ടിച്ചുവെന്ന് ആരോപിക്കുകയും പോലീസ് കേസിലേക്ക് നീങ്ങുകയും ചെയ്തു. പിന്നീട് പശുക്കളെ പിടിക്കാൻ ആളുകളെ കിട്ടാതായി. വീണ്ടും പരാതികൾ ഉയർന്നപ്പോൾ നഗരസഭാ കൗൺസിൽ തീരുമാനമെടുക്കുകയും നിരന്തരം ശ്രമിച്ചതിന്റെ ഫലമായി പശുവിനെ പിടികൂടാൻ ആളുകളെ ലഭിക്കുകയും ചെയ്തു. MV Govindan MLA മുൻകൈയെടുത്ത് നടപ്പിലാക്കുന്ന നഗര സൗന്ദര്യവൽക്കരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ബുധനാഴ്ച നടന്ന ആലോചനാ യോഗത്തിലും അലഞ്ഞുതിരിയുന്ന കന്നുകാലികളെ പിടികൂടാൻ കർശന നടപടി വേണമെന്ന് ആവശ്യമുയർന്നു. തുടർന്ന് ബുധനാഴ്ച രാത്രി 3 പശുക്കളെ പിടികൂടി നഗരസഭയുടെ തൊഴുത്തിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. 24 മണിക്കൂറിനുള്ളിൽ ഉടമകളെത്തിയാൽ പിഴ ഈടാക്കി പശുക്കളെ വിട്ടു നൽകും. ആരും എത്തിയില്ലെങ്കിൽ ലേലം ചെയ്യാനാണ് തീരുമാനമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
തളിപ്പറമ്പ് നഗരസഭ ടൗൺ പരിധിയിൽ വ്യാപകമായി അലഞ്ഞുതിരിയുന്ന പശുക്കളുടെ ശല്യം കംപ്ലൈൻ്റായി വന്നിട്ട് നഗരസഭയുടെ മുമ്പിൽ വന്ന പ്രധാനപ്പെട്ട ഒരു അജണ്ടയാണ്. കുറച്ച് നാളുകളായിട്ട് അതിന് പരിഹാരം കാണാൻ പറ്റാത്തൊരു വിഷയമുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ കൗൺസിൽ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളതാണ് അത് പരിഹരിക്കണമെന്നുള്ള വിഷയത്തിൽ. അതിൻ്റെ പ്രൊസീഡിങ്സൊക്കെ ആയി നടപടിയായി വരുന്ന സമയത്ത് തന്നെ ബഹുമാനപ്പെട്ട MLAയുടെ ഇന്നലത്തെ സൗന്ദര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട യോഗത്തിൽ കർശന നിർദ്ദേശമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ വൈകിട്ട് തന്നെ ഞങ്ങൾ നടപടി ആരംഭിച്ചു. അപ്പം നിലവിൽ 3 പശുക്കളെ പിടിച്ചുകൂടെ നമ്മുടെ ആലയത്തിൽ സംരക്ഷിക്കുന്നുണ്ട്. 24 മണിക്കൂറിന് ശേഷം ലേലം ചെയ്ത് ഒഴിവാക്കുന്ന നടപടിയാണ് നമ്മൾ സ്വീകരിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഫൈൻ ഈടാക്കിക്കൊണ്ട് ഉടമസ്ഥന് വിട്ടുകൊടുക്കും. അല്ലാത്ത പക്ഷം ലേലം നടപടിയിലേക്ക് പോകും.
News bureau, Taliparamba.